നാല് ദിവസമായി കുത്തനെ ഇടിഞ്ഞ സ്വർണ്ണവില അടുത്ത രണ്ട് ദിവസങ്ങളിൽ കുതിച്ചുയർന്നതോടെ പണി കിട്ടിയത് ജ്വല്ലറി ഉടമകൾക്ക്. ട്രംപിന്റെ പ്രതികാര ചുങ്കം ചുമത്തലിനെ തുടർന്ന് വിപണി ഇടിഞ്ഞു താഴ്ന്നതോടെ വലിയ തോതിൽ ഇനിയും കുറയുമെന്ന പ്രതീക്ഷയിൽ അഡ്വാൻസ് ബുക്കിംഗെടുത്ത സ്വർണ്ണ വ്യാപാരികൾക്കാണ് വൻ നഷ്ടം നേരിടേണ്ടി വരിക. ബുക്ക് ചെയ്ത സമയത്തുള്ള കുറഞ്ഞ വിലയിൽ തന്നെ ഉപഭോക്താക്കൾക്ക് സ്വർണം നൽകേണ്ടി വരും. ചില ജ്വല്ലറികൾ മുൻകൂർ ബുക്ക് ചെയ്യുന്നവർക്ക് പണിക്കൂലി ഇളവടക്കം പ്രഖ്യാപിച്ചിരുന്നു. അക്ഷയ തൃതീയയും വിഷു ആഘോഷവും വരാനിരിക്കെ വില കുറയുമെന്ന് പ്രതീക്ഷിച്ച് സ്വർണം വാങ്ങാൻ കാത്തിരുന്നവർക്കും വില വർധനവ് വൻ തിരിച്ചടിയാണ് സമ്മാനിച്ചിരിക്കുന്നത്. ഇന്ന് കേരളത്തിൽ പവന് രണ്ടായിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപയുടെ വർധനവാണ് ഉണ്ടായത്. സമീപകാലത്ത് ഇതാദ്യമായാണ് ഒറ്റയടിക്ക് ഇത്രയും തുക വർദ്ധിക്കുന്നത്. അറുപത്തിയെട്ടായിരത്തി നാനൂറ്റി എൺപത് രൂപയാണ് ഒരു പവന്റെ വില. ഗ്രാമിന് ഇരുന്നൂറ്റി എഴുപത് രൂപ വർദ്ധിച്ച് എണ്ണായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപയായി. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇറക്കിവിട്ട ചുങ്കപ്പോര് ലോക വിപണിയെ പിടിച്ചുലയ്ക്കുകയാണ്. ആശങ്കയിലായ നിക്ഷേപകർ കൂട്ടത്തോടെ സ്വർണത്തിലേക്ക് തിരിയുന്നു എന്നതാണ് വിപണിയിൽ നിന്നുള്ള ഏറ്റവും പുതിയ വിവരം. രാവിലെ വ്യാപാരം തുടങ്ങുന്ന വേളയിൽ സ്വർണം ഔൺസിന് രണ്ടായിരത്തി തൊള്ളായിരത്തി എൺപത് ഡോളറായിരുന്നു. എന്നാൽ ഇപ്പോൾ മൂവായിരത്തി എഴുപത് ഡോളറിലേക്ക് അടുക്കുകയാണ്. എൺപത് ഡോളറിലധികമാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഇതേ ഡോളർ നിരക്ക് തുടർന്നാൽ അടുത്ത ദിവസം തന്നെ സ്വർണ്ണവില കുതിച്ചുയരും. ഇതോടെ സ്വർണം സർവകാല റെക്കോർഡ് വിലകളും ഭേദിച്ച് മുന്നേറും. ചുങ്കപ്പോരിന് ശക്തി പകർന്ന് ചൈന അമേരിക്കയ്ക്കെതിരെ അധിക ചുങ്കം ചുമത്തിയത് വിപണിയിൽ ആശങ്ക വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ട്രംപ് അധികാരത്തിലെത്തിയ വേളയിൽ ചൈനയുടെ ഉൽപ്പന്നങ്ങൾക്ക് ഇരുപത് ശതമാനം നികുതി ചുമത്തിയിരുന്നു. ഇതിനു പുറമെ മുപ്പത്തിനാല് ശതമാനം കൂടി കഴിഞ്ഞ ദിവസം കൂട്ടി. ശേഷം അൻപത് ശതമാനവും ചുമത്തി. മൊത്തം നൂറ്റിനാല് ശതമാനമാണ് ചൈനയുടെ ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്കയിലെ ചുങ്കം. ഇതിന് പകരമായി ചൈന ആദ്യം മുപ്പത്തിനാല് ശതമാനവും ഇന്ന് അൻപത് ശതമാനവും ചുങ്കം ചുമത്തി. അമേരിക്കയുടെ ഉൽപ്പന്നങ്ങൾ ചൈനയിൽ ഇറക്കുമ്പോൾ ഇനി എൺപത്തിനാല് ശതമാനം ചുങ്കം നൽകണം എന്ന് ചുരുക്കം. കൂടുതൽ രാജ്യങ്ങൾ അമേരിക്കയ്ക്കെതിരെ ചുങ്കം വർദ്ധിപ്പിക്കുമോ എന്നുള്ള ആശങ്കയുമുണ്ട്. ലോക വിപണിയിൽ ആശങ്ക വർദ്ധിച്ച സാഹചര്യത്തിൽ സ്വർണ്ണവില കുതിച്ചേക്കാം. ഇതോടെ സാധാരണക്കാർക്ക് സ്വർണം വാങ്ങാൻ പറ്റാത്ത വിലയിലേക്ക് എത്തുകയും ചെയ്യും. പൊതുജനങ്ങളുടെ അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പിന്റെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്തെത്തിക്കുക.